നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കൊണ്ടാഴി മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിച്ചു.
കൊണ്ടാഴി മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം block Congress committee president P M Manish നിർവഹിച്ചു. യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി ചെയർമാൻ കെ ശശിധരൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. D C C general secretary P Sulaiman മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ കൺവീനർ ശിവൻ വീട്ടിക്കുന്ന്, യു ഡി എഫ് നേതാക്കളായ ബഷീർ, മോഹനൻ പാറത്തൊടി, T K Krishnankutty, K Sudevan, Biju Thadathivila, M Ayyavu, V Nishamol, E K Manoj, P Rajesh, R Rahul, B Komalam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇനിയൊരു എലക്ഷൻ തന്നെ നേരിടാൻ ഇനിയൊരു സാഹചര്യം ഉണ്ടാവുമോ എന്ന് സംശയിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ഒത്തുചേർന്നിരിക്കുന്നത്. ജനാധിപത്യത്തിന് ഒട്ടേറെ വെല്ലുവിളി നേരിടുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അനുകൂലമായി രാജ്യം വിധിയെഴുതിയില്ലെങ്കിൽ ഒട്ടേറെ അപകടകരമായ ഒരു സാഹചര്യത്തിലാണ് ഇരിക്കുന്നതെന്ന് ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പത്രദ്വാര സോഷ്യൽ മീഡിയ ഒക്കെ വളരെ അപ്ഡേറ്റാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അതുകൊണ്ട് നമുക്ക് സംബന്ധിച്ച് ഈ കഠിനമായ ഈ ചൂടിൽ ഒരു ഇലക്ഷൻ പ്രവർത്തനത്തെ സംബന്ധിച്ച് നാളെകളിൽ നമ്മൾ നീങ്ങുമ്പോൾ ഉണ്ടാകുന്ന സ- ഒട്ടേറെ പ്രയാസങ്ങൾ നമുക്കറിയാം. പക്ഷേ നമ്മളൊരു ത്യാഗോജ്ജലമായ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം, നമുക്കറിയാം, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പടപൊരുതിക്കൊണ്ട് നമ്മുടെ പൂർവികരായ മഹാത്മാക്കൾ നേടിത്തന്ന നമ്മുടെ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിന് തന്നെ ഭീഷണി, അതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്തിൻ്റെ പൗരൻ്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന
C C V news, Kondazhy.